പറവലോകം എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഞാൻ ഇന്നൊരു പുതിയ വീഡിയോ ആണ് കാണിക്കുന്നത്. ഇന്ന് പ്രാവ് ചിലവരുടെ എല്ലാവരുടെയും പരാതിയായിരിക്കും പ്രാവ് മുട്ടയിടുന്നില്ല എന്നത്. മുട്ടയിടാൻ വേണ്ടിയിട്ടുള്ളത് കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചിരിക്കണം. മുട്ടയിടുന്നതിന് മുമ്പ് ആ പ്രാവ് ആദ്യം മെയിലാണോ ഫീമെയിലാണോ എന്ന് ആദ്യം നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യണം. എന്നിട്ട് വേണം അതിനെ ബ്രീഡിങ്ങിലിടാനായിട്ട്. അല്ലെങ്കിൽ തുടക്കക്കാർക്ക് പറ്റുന്ന ഏറ്റവും വലിയൊരു മിസ്റ്റേക്കാണ് ഏറ്റവും വലിയ മിസ്റ്റേക്കാണ് പ്രാവ് മുട്ടയിടുന്നില്ല എന്നുള്ളതൊക്കെ. പ്രാവ് മുട്ടയിടാത്തതിന് പല കാരണങ്ങളുണ്ട്. അതിലൊരു കാരണമാണ് ഇങ്ങനെ ആണാണോ പെണ്ണാണോ എന്ന് ഐഡൻറ്റിഫൈ ചെയ്യാത്തത്. പിന്നെയുള്ള കാര്യം എന്ന് പറഞ്ഞാൽ അതിന് നല്ല ഫുഡ് കൊടുക്കുക എന്നുള്ളതാണ്. പ്രാവിന് അരി അങ്ങനത്തെ ഭക്ഷണങ്ങളൊക്കെ കൊടുക്കാതെ, അരി അങ്ങനത്തെ ഒന്നും കൊടുക്കാതെ നല്ല ചെറുപയർ, ദാ ഇതുപോലെ ഗോതമ്പ്, അങ്ങനെയൊക്കെ ഗോതമ്പ് മെയിനായിട്ടൊക്കെ കൊടുക്കുകയാണെങ്കിൽ പ്രാവ് മെയിനായിട്ട് പ്രാവ് മുട്ടയിടാനായിട്ടും നല്ല കിടിലൻ ക്വാളിറ്റിയുള്ള കുഞ്ഞുങ്ങളെ കിട്ടുകയൊക്കെ ചെയ്യും. പിന്നെ പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഗ്രിറ്റെന്ന് പറയുന്നത്. ഗ്രിറ്റ് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നേ ഉള്ളൂ. ആ ഗ്രിറ്റ് വീട്ടിലുണ്ടാക്കിയെടുക്കണമെങ്കിലും ചിലവരാണെങ്കിൽ കാശ് കൊടുത്ത് ഓൺലൈനിൽ നിന്നൊക്കെ വാങ്ങിക്കുന്നുണ്ട്. അതിൻ്റെ ഒന്നും ഒരാവശ്യമില്ല, നമുക്ക് വീട്ടിൽ തന്നെ കിടിലമായിട്ട് ഉണ്ടാക്കാവുന്നേ ഉള്ളൂ. അതിന് കുറച്ച് സാധനങ്ങൾ വേണം. ആദ്യം വേണ്ടത് ഓട്, ഓടും ഇഷ്ടികയൊക്കെ പൊടിച്ച് കൊടുക്കുക. അപ്പം അതൊക്കെ നല്ലപോലെ തിന്നും. പിന്നെ എന്താ ഈ ഈ ചാരം, അത് അതൊക്കെ അതും കൂടെ മിക്സ് ചെയ്തിട്ട് കൊടുക്കുക. ചാരം മുട്ടയുടെ തോട് എത്ര ചേർക്കാൻ പറ്റുമോ അത്രയും ചേർക്കുക. കാൽസ്യം കിട്ടണമെങ്കിൽ മുട്ടയുടെ ചോ തോടില്ലാതെ നല്ല കാൽസ്യം ഉണ്ട്. അപ്പം അതിലൂടെ നമുക്കൊരുപാട് അത് അതിലൂടെ നമുക്കൊരുപാട് കാൽസ്യം പ്രാവിന് കൊടുക്കാൻ പറ്റുകയും പിന്നെ പ്രാവ് കാൽസ്യം ഉണ്ടെങ്കിലേ പ്രാവ് മുട്ടയിടത്തുള്ളൂ. എല്ലാവരുടെയും വലിയൊരു പരാതി പരാതിയാണ് പ്രാവ് മുട്ടയിടാത്തത്. അതിന് മെയിൻ കാര്യമാണ് പ്രാവിൻ്റെ കാൽസ്യത്തിൻ്റെ കുറവ്, ന്യൂട്രീഷൻ്റെ കുറവ്. പിന്നെ കൽക്കരി, ചെറിയ മറ്റേ വീട്ടിലൊക്കെ ഇങ്ങനെ തീയിട്ട് തീയൊക്കെ ഇട്ട് കഴിയുമ്പോഴത്തേക്കും വരുന്ന ആ ഒരു ചാർക്കോളില്ലേ, കരി, അതും അതും കൂടെ ചെറിയ കുറച്ച് പീസായിട്ട് എടുത്തിടുക. ഇടുമ്പോൾ തന്നെ ഏകദേശം ആ ഒരു നല്ല കാൽസ്യം അതിൽ തന്നെ ഇപ്പോഴും ഉണ്ട്. എന്നിട്ട് അതൊരു പാത്രത്തിലാക്കി പ്രാവിന് വെച്ച് കൊടുക്കാം. ഇത്ര മാത്രമല്ല, ഇതിൽ കൂടുതൽ നമുക്ക് ആഡ് ചെയ്യാവുന്നേ ഉള്ളൂ. മണ്ണ്, കല്ല്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ആഡ് ചെയ്യാം, പ്രാവ് തിന്നോളും. പിന്നെ പിന്നെ കൊടുക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ കണവനാക്ക് നമ്മുടെ കടകളിലൊക്കെ കിട്ടും. കിളി കിളിയൊക്കെ പെറ്റ് ഷോപ്പിൽ നിന്ന് നമുക്ക് കണവനാക്ക് കിട്ടും. ആ കണവനാക്കൊക്കെ നമുക്ക് കൊടുക്കാവുന്നേ ഉള്ളൂ. അത് കുറച്ച് അഞ്ചാറെണ്ണമായിട്ടാണ് ഒരു പാക്കറ്റ് വരുന്നത്. ഇപ്പം അതൊന്നും പറ്റത്തില്ലെങ്കിൽ നമുക്കതിന് കണവനാക്കിന് പകരമാണ് നമുക്ക് ഈ മുട്ടയുടെ തോട് പറ്റുന്നത്. പിന്നെ മുട്ടയുടെ തോട് ചേർക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ചേർക്കുമ്പോൾ ചേർക്കുമ്പോൾ നല്ല പുഴുങ്ങിയ മുട്ടയുടെ തോ തോലല്ലാതെ മറ്റേ ഓംലെറ്റും ബുൾസൈയൊക്കെ അടിക്കുമ്പോഴുള്ള മുട്ടയുടെ തോടെടുക്കുക. അതാകുമ്പം അതാണ് പ്രാവിന് വേണ്ടത്. അപ്പോഴാണ് കാൽസ്യം കറക്റ്റ് ഇതാകത്തുള്ളൂ മുട്ടയുടെ തോടിൽ നിന്ന്. പിന്നെ എൻ്റെ എൻ്റെ പ്രാവിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ കുറേ നാളായിട്ട് മുട്ടയൊന്നും ഇടാതിരിക്കുകയായിരുന്നു. പെട്ടെന്നാണ് ഞാൻ ആ ഒരു ഗ്രിറ്റ് എന്ന് പറഞ്ഞ സാധനം കൊടുത്തത്. കൊടുത്തപ്പോൾ തന്നെ കൊടുത്തിട്ട് ഒരാഴ്ചയൊക്കെ ആയപ്പോൾ തന്നെ അതടുത്ത് മുട്ട ഇടുക ചെയ്തു. പിന്നെ കുറച്ച് സ്പേസ് വേണം കൂടിന്. ബ്രീഡ് ചെയ്യിക്കാൻ ഉദ്ദേശിക്കുന്ന കൂടിന് ഇച്ചിരി സ്പേസൊക്കെ ഉണ്ടെങ്കിലേ പ്രാവ് ബ്രീഡാകത്തുള്ളൂ. ബ്രീഡായാൽ തന്നെ കുറച്ച് ഏകദേശം ഒരു ചെറുതൊക്കെ ആയി, അതായത് കാണിച്ചു തരാം, ഈ ഒരു സൈസൊക്കെ ആകുമ്പോൾ തന്നെ ചിലപ്പം ചത്തുപോവും. ബ്രീഡ് അല്ല കൂടിന് സൈസ് കൂടിന് സൈസ് ഇല്ലെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. കൂടിന് സൈസ് സൈസുള്ള കൂട്ടിലിട്ട് തന്നെ ബ്രീഡ് ചെയ്യിക്കാൻ ശ്രദ്ധിക്കണം. ഇപ്പോൾ കണ്ടില്ലേ ആ പ്രാവ് തിന്നുന്നത്? അതൊക്കെ മണ്ണാണ് തിന്നുന്നത്. തീറ്റ നമ്മൾ ഇട്ട് കൊടുത്ത തീറ്റ ഇതേലാണ് കൊടുക്കാറ്, അതുപോലെ കൊടുക്കുക. പിന്നെ ഗ്രിറ്റിൻ്റെ ഞാൻ ഒരു ഫോട്ടോ ഒരു അല്ല ഒരു ഇത് കാണിക്കാം. ഇവിടെ ഗ്രിറ്റ് ഞാൻ കുറച്ച് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇത് കണ്ടില്ലേ, ഇതുപോലെ ഇരിക്കും ഗ്രിറ്റ്. നമുക്ക് കൊടുക്കാവുന്നേ ഉള്ളൂ പ്രാവിന്. നമുക്കൊരു ചെറിയൊരു പാത്രത്തിൽ ഞാൻ കാണിച്ചു തരാം. എന്താ ഇതുപോലത്തെയൊക്കെ ഒരു പാത്രമൊക്കെ വീട്ടിലുണ്ടെങ്കിൽ ഇച്ചിരി കഴുകിയിട്ട് അതിലിട്ട് കൊടുക്കുക. പാത്രമൊക്കെ ഒന്ന് ശരിക്ക് കഴുകിയിട്ട് കൊടുക്കുക, ചിലപ്പോൾ രോഗങ്ങളൊക്കെ വരും. അതിങ്ങനെ കൊടുക്കാവുന്നതേ ഉള്ളൂ. പിന്നെ മെയിനായിട്ട് ഏറ്റവും തുടക്കക്കാർ പറ്റിക്കപ്പെടുന്നതെന്ന് പറഞ്ഞാൽ മെയിലിനെയും ഫീമെയിലിനെയും ഐഡൻറ്റിഫിക്കേഷൻ പറ്റാത്തതാണ്. ഐഡൻറ്റിഫൈ ചെയ്യണമെങ്കിൽ ഐഡൻറ്റിഫൈ ചെയ്യണമെങ്കിൽ ചില കാര്യങ്ങളുണ്ട്. അതിന് അതിൽ തന്നെ പ്രാവിൻ്റെ, അതായത് ആ പ്രാവ് കാണിക്കുന്ന എന്തൊക്കെയാണോ ആ പ്രാവ് ഇപ്പോൾ കൂട്ടിലോട്ടിടുമ്പോൾ തന്നെ ആ പ്രാവ് കുറു ശരിക്കും നല്ലപോലെ കുറുകുന്നുണ്ടെങ്കിൽ അത് നല്ല ഒരു മെയിലായിരിക്കും. പക്ഷെ ഫീമെയിലും കുറുകും. അത് നമുക്കൊരു വലിയ ലോങ് വീഡിയോ ആയിട്ട് നമുക്ക് തന്നെ ചെയ്യാം ചെയ്യാം. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ കൂടിൻ്റെ ഇത്, കൂടെപ്പോഴും ഇച്ചിരി വലിയ കൂടെടുക്കുന്നതായിരിക്കും നല്ലത്. അതെടുക്കുമ്പോൾ അത് അതെടുക്കുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾ വളർന്ന് ഏകദേശമൊക്കെ ആകുമ്പോൾ ചിലപ്പം അത് ചവിട്ടി എങ്ങാനും കൊല്ലാനൊക്കെയുള്ള ചാൻസ് ഉണ്ട് കൂടിന് ഇതില്ലാത്തതുകൊണ്ട്. പിന്നെ പിന്നെ ഇത്രയൊക്കെ തന്നെയുള്ളൂ ഗൈസ്. വേറെ അങ്ങനെ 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 ബ്രീഡാകാത്തതിന് മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ് മെയിനായിട്ട് ആ ഐഡൻറ്റിഫിക്കേഷൻ്റെ പ്രോബ്ലം. അതെല്ലാവരും കറക്റ്റ് പ്രോപ്പറായിട്ട് എടുത്ത് വെക്കണം. കണ്ടില്ലേ ആ പ്രാവൊക്കെ തിന്ന് ഞാൻ കാണിക്കാം. അതൊക്കെ ഇച്ചിരി പേടിയുണ്ട്. ഈ അടുത്തല്ല കൊണ്ടുവന്നത്, ഒരു കൊല്ലമായി. പിന്നെ അങ്ങനെ ഇണക്ക ഇണ ഇണക്കാറൊന്നുമില്ല. പിന്നെതാ പിന്നെ മെയിനായിട്ട് ഗോതമ്പൊക്കെ കൊടുക്കുക. ഗോതമ്പിൽ തന്നെ മെയ്റ്റ് ആകാനായി ബ്രീഡാകാനായിട്ടുള്ള ഇത് കിട്ടും പ്രാവിന്. അതിൽ നിന്ന് തന്നെ അതിൽ നിന്ന് തന്നെ കിട്ടും. പിന്നെ കുറ പുറകിൽ കുറച്ച് കോഴിയുണ്ട്, അത് കിടന്ന് ശല്യം ചെയ്യുക ഗോതമ്പിന് വേണ്ടിയിട്ട് ഇവിടെ ഇട്ട് കൊടുത്തേക്കുന്നത്. അതൊക്കെ എല്ലാവർക്കും ഒന്ന് അതെല്ലാവരും ഒന്ന് ക്ഷമിക്കുക. സൗണ്ടിൻ്റെ പോരായ്മയുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റായിട്ട് ഇടുക. പിന്നെ പ്രാവിൻ്റെ കൂട്ടിൽ മുട്ടയിടാനായിട്ട് നമുക്കൊരു ഇതാ ഇതുപോലെ ഒരു ഒരു പാത്രമെങ്കിലും സെറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അത് ബ്രീഡാവും. കണ്ടില്ലേ, ഇതൊരു ഫീമെയിലാണ്. എന്നിട്ട് ഇടയ്ക്ക് വെച്ചത് കുറുകി കണ്ടോ കേട്ടോ, ചെറുതായിട്ട് കുറുകുന്ന. അപ്പോൾ നമുക്കിതൊരു വലിയ ലോങ് വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സപ്പോർട്ട് ചെയ്യണം. പിന്നെ എൻ്റെ കഴിഞ്ഞ വീഡിയോയ്ക്ക് അറുന്നൂറ് വ്യൂസ് എങ്ങാണ്ടായി. എല്ലാവർക്കും നന്ദി. പിന്നെ ലൈക്ക് എട്ട് എട്ടായെന്ന് തോന്നുന്നു. എട്ട് ലൈക്കും കമൻറ്റ് മൂന്ന് പേര് ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും നന്ദി. പിന്നെ ഇതുപോലെയൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കുക പ്രാവിന് കൊടുക്കാനായിട്ട്. ഇപ്പോൾ കൊടുക്കുമ്പോൾ തന്നെ പ്രാവ് മുട്ടയിടാനായിട്ടുള്ള ഇതാവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ് ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും നന്ദി.